ഈ ഏട്ടന്മാരെന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് thank you guys. പുളി കണ്ടോ ഗൈസ്, നാട്ടിലത്തെ പുളി. പിന്നെ ഇതെല്ലാം നല്ല രസമുണ്ട് കാണാൻ.
ഇവിടുത്തെ ഏരിയ എന്ന് പറഞ്ഞാൽ ഇത് ട്രഡീഷണൽ ഐറ്റംസ് കിട്ടുന്ന സ്ഥലമാണ് ട്രേഡ് മാർക്കറ്റ്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ കോക്കനട്ട് തണ്ടർ, കോക്കനട്ട് മിൽക്ക്, നാരിയൽ ജ്യൂസ്.
അപ്പൊ ആ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാല് ഇവിടുത്തെ എന്താ പറയാ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ കോക്കനട്ട് ആണ്.
പക്ഷെ ഈ സ്ട്രാ താഴെ വീണതാണ്, മണ്ണായിട്ടുണ്ട്. അതെടുത്ത് ഇവിടെ കുടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇല്ല ഗൈസ്, അതവള് വെറുതെ പറയുന്നതാണ്.
ഗൈസ്, ഇതില് മണ്ണുണ്ട് ഗൈസ്.
അപ്പൊ ഇവിടുത്തെ കൊർഫുക്കാനിൽ വന്നാല് എന്തായാലും ഇവിടെ ഒന്ന് വന്ന് ഈ കോക്കനട്ട് ജ്യൂസ് കുടിച്ച് പിന്നെ ഈ സ്ഥലങ്ങളെല്ലാം ഒന്ന് കണ്ടിട്ട് വേണം പോവാൻ.
എന്നിട്ട് സ്ട്രായിൽ കുടിച്ചിട്ട് അതിന്റെ വേസ്റ്റ് ഇങ്ങനെ കളയണം. തേങ്ങ വെള്ളം ഗൈസ്.
തേങ്ങ.
ഇതൊക്കെ ഭയങ്കര ഫേമസ് ആണ്.
പിന്നെ ഇവിടുത്തെ local items mango, orange, cone, ഈത്തപ്പനന്റെ കരിമ്പ്, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ട്രഡീഷണൽ.
ആ
ഇത് വേറെ എവിടെ പോയാലും കിട്ടാത്ത സംഭവങ്ങളാണ്.
ആ
പിന്നെ മെയിനായിട്ട് ഇവിടുത്തെ ഇളഞ്ഞി ജ്യൂസാണ് ഇവിടുത്തെ ഫേവറേറ്റ്. കരിമ്പ് ജ്യൂസ് ഇതൊക്കെ സ്പെഷ്യലാണ്. അതുപോലെയാണ് ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടും. മഴയ്ക്ക് നല്ല മഴ ഉണ്ടാവും, തണുപ്പിന് തണുപ്പുണ്ടാവും, ചൂടിന് ചൂടുണ്ടാവും. ആ ഒരു ഏരിയയാണ്.
ആ അപ്പൊ ഇവിടെ നമ്മുടെ നാട്ടിലെ ഐറ്റംസ് എല്ലാം പുളി, പിന്നെ നാട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇവിടെ.
എല്ലാം കിട്ടും. മാങ്ങ ഉപ്പിലിട്ടത്, മാങ്ങ മുളകിട്ടത്, പിന്നെ അതേപോലെ തന്നെ ഈത്തപ്പഴം, പിന്നെ തേങ്ങ, എല്ലാം എല്ലാ ഐറ്റംസും
ആ ആ ആ അതെല്ലാം ഇവിടുന്ന് തന്നെ കിട്ടുന്നതാണോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വരും?
അല്ല, ഒക്കെ ഇവിടുത്തെ ഐറ്റംസാണ്. ഇവിടുത്തെ ഐറ്റംസ് പിന്നെ ദുബായിൽ നിന്ന് കൊടുത്തിട്ട് ഇവിടെ പീസാക്കി കൊടുക്കുന്ന സംഭവങ്ങളാണ്.
ഇവിടെ തന്നെ.
എല്ലാം നാട്ടിൽ തന്നെ ഫീലാണ് ഇവിടെ വന്നാൽ. പിന്നെ ഞങ്ങളെ പോലത്തെ നാട്ടുകാരാണ് ഇവിടെ ഉള്ളത്.
Okay, thank you. ഇവിടെ തേങ്ങ ഉണ്ടോ ഗൈസ്?
Onion, OPT 15, 15. ये इंडिया का, इंडिया का।
നമ്മള് മാംഗോ തിന്നാൻ പോവുകയാണ് ഗൈസ്.
ഈ ബയ്യ മാംഗോ, ഈ ബയ്യ മാംഗോ പിടിച്ച്.
ഈ ഭയ്യ, ഈ ഭയ്യ
ആ നല്ല ടേസ്റ്റ്.
வீடியோ நல்லா இருக்குன்னு சொல்றாரு.
ഇനി ഞാനും കൂടി കഴിക്കട്ടെ.
இது நம்ம
ഈ ഒരു സ്ഥലം കാണുമ്പോ നമ്മള് മറ്റേ ഓരോ അമ്പലങ്ങളെ സൈഡിലൂടെ നടക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു ഗൈസ്. ഇത് കാർപ്പറ്റ് ആണ് ഗൈസ്, ഫുള്ളി കാർപ്പറ്റ്. കാർപ്പറ്റ് വേണ്ട ആൾക്കാർ ഇവിടെ വന്നോളൂ ഗൈസ്.
ಹೋದ್ರೆ ಅಕ್ಕಸ್ ರಾಜಿ ಅಕ್ಕಸ್ ಅಕಸ್.
അതാ അറബി എന്തോ പറയുന്നുണ്ട് ഗൈസ്. നൈസ്. ഹായ്.
கார்ன்.
ദാ വത്തക്കെല്ലാം വാങ്ങുന്നുണ്ട്.
Guys, see this watermelon. This is very small and this is coming from the coconut tree.
Yes, Where coconut
Coconut tree. ഞാൻ vlog ചെയ്യണ, നീ എടുക്ക, എന്നെ എടുക്ക്, ഞാൻ vlog ചെയ്യാം.
എടുക്കുന്നുണ്ട്, ഞാൻ എടുക്കുന്നുണ്ട്.
Guys, see this mango. It is so much smell. Hi.
അതാ കടിക്കരുത്.
Yeah, actually it is not washed, so I'll not buy it.
തോക്ക് കാണിച്ചു കൊടുക്ക്, തോക്ക്. Okay
And you want heels, you can buy this. This is very cheap and it is like 2 dirhams.
Okay.
And come on, come on, I can see your Emirates flight.
വിമാനം വിമാനം.
Emirates flight.
എനിക്ക് കോൺ വേണ്ട.
This is the Emirates flight and you can travel through this in the first class. It is
Guys, ഇവർ കോൺ വാങ്ങുകയാണ് guys.
See, this is
இது நல்ல மங்கு மச்சு மச்சு இது நல்ல மங்கு
നല്ല ഫ്രഷ് മാങ്ങ പോലെ ഉണ്ടല്ലോ.
ആ
இந்த ஒரு
ഹലോ ഗൈസ്, പിള്ളേർക്ക് ഊതി കളിക്കുന്ന സാധനം ഇവിടെ വന്ന് വാങ്ങാം.
പോപ്പപ്പ് ഉണ്ട് ഗൈസ്. പിള്ളേരുള്ള വീട്ടുകാർക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് നിങ്ങൾക്ക് കളിക്കുക എന്നുള്ളതാണ്.
അതെ.
ഡയറക്റ്റ് വഴി ഷോപ്പിന്റെ പേര്
തോക്ക് വേണമെങ്കിൽ അല്ലെ പോപ്പ് വേണമെങ്കിൽ ഷോപ്പ് പേര് പറയണമെങ്കിൽ ഇവിടെ ഷോപ്പിന്റെ പേരില്ല, കാണുന്നില്ല.
ആ ഷോപ്പിന് പേരില്ല, നിങ്ങൾ വന്ന് കാണുന്നില്ല, ജസ്റ്റ് വന്ന് പോപ്പ് അപ്പ് ചോദിച്ചാൽ മതി. അത് കണ്ടിട്ട്
അപ്പൊ ഇത് അങ്ങ് നിങ്ങത്തോളം ഇതുപോലത്തെ കടയാണ് ഗൈസ്. എന്താ?
പഞ്ഞിമുട്ടായി കാണിച്ചു.
ആ ഗൈസ്, നമ്മൾ പഞ്ഞിമുട്ടായി കാണിച്ചത് ഗൈസ്.
കമോൺ ഗൈസ്, ഇതാണ് പഞ്ഞിമുട്ടായി.
இது என்ன தெரியுங்களா?
അവരെന്തൊക്കെയോ വാങ്ങുന്നുണ്ട്, നമുക്ക് നോക്കാം എന്താ വാങ്ങുന്നത്.
கள்ளி பழம். இதெல்லாம் see from
എന്താണ് വാങ്ങിയത്?
ആ
original Dubai,
ഇതെന്നാ
cactus fruit.
original Dubai cactus.
ഇതെന്നത്?
This is from the cactus plant.
அப்படி சாப்பிடலாம் ப்ரோ. இதை அப்படியே தோல் அடிச்சு சாப்பிடலாம் ப்ரோ. கள்ளி பழம், கள்ளி பழம் தெரியுங்களா?
அந்த டிராகன் ஃப்ரூட் பிங்க் கலர் இல்ல, அந்த மாதிரி.
கள்ளி, சப்பாத்தி கள்ளி, அதுல வர ஃப்ரூட் ப்ரோ இது. இது ஏதோ ஒரு டிஃப்ரெண்டான அவசியஸ்
நான் வாங்கி சாப்பிடல.
20 ദർഹം ഇருக்கு. ഇവർ നമ്മളെ നാട്ടിലെ പോലെ കണക്ക് എഴുതുന്നു. ഇവിടെ വെയിറ്റ് നോക്കുന്ന മിഷനാനു. ഇവരിത് കണക്ക് എഴുതുന്നു ഗൈസ്. ഇതാണ് കണക്ക്.
ഗൈസ്, അപ്പോൾ എന്താ പറയുക, അടിപൊളി സ്ഥലമാണ് ഇത്. പൊളി വൈബ്. എന്താ പറയുക, ഒരു ശരിക്കും നാട്ടിലത്തെ ആ ഒരു ഫീല് നമുക്ക് കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ ശരിക്കും ഇത് ഫുള്ള് മാർക്കറ്റാണ്. ഫുള്ള് മാർക്കറ്റ്, ഫുള്ള് ഫ്രൂട്ട്സും കാര്യങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നൈറ്റെല്ലാം നൈറ്റ് റൈഡെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് ഇത്.
മൂലയിലും നോക്കിയാൽ കാണുന്ന ഒരു വണ്ടിയാണ് ഈ GMC.
ജിഎംസിന്റെ ഫുൾ ഫോം എന്താണ്?
കണ്ടാ കണ്ടാ കണ്ടാ, ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങോട്ട് മാറി കൊടുക്ക്. ഈ GMC, ആ GMC, full GMC ആ ഗൈസ്.
അത് നിക്കറും കൊണ്ടുവന്ന് വെച്ച് അതിന്റെ ഫുൾ ഫോം എന്താന്ന് ഗൈസിന് പറഞ്ഞു കൊടുക്ക്.
ഇത് GMCന്റെ ഫുൾ ഫോം പറഞ്ഞു കൊടുക്ക്.
General management system.
ഒരു കയ്യും പൊത്തി പോലെ.
How many piece?
அண்ணா உங்களுக்கு
போதும், ஒண்ணு போதும்.
ചോളം ചോളം.
அண்ணு தோ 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 தோ.
5 piece, 3 piece, 2, no problem.
Ammu அனு சொல்லலாம் அவரோட ஷேர் இதாங்க.
എങ്ങനെ ഉണ്ടാക്കും ചോദിക്കുക, റെസിപ്പി ചോദിക്കേ.
இல்ல இவன் கட் பண்ணி தருவான். நீங்க ஆஃப் எடுத்துக்கோங்க, நான்
Take same size.
Good. Of தான் எடுத்துக்கோங்க எடுத்துக்கோங்க.
1 piece 5 dirham. Take.
Picture 5 grams.
இல்ல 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 எடுத்துக்கோங்க.
ഗൈസ്, ഇത് വീഡിയോ എടുക്കണമെങ്കിൽ 5 ദർഹം കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്.
ये वीडियो लिया तो 15 लेगा फिर. हाँ?
हाँ सही है। वीडियो लेगा तो 15 dirham, एक पैसा कम तो नहीं कटेगा, बराबर कटेगा।
ഓക്കെ അണ്ണ,
അമ്മ എടുത്ത് നിങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്ത പറ
സ്റ്റാർട്ട് ചെയ്തു.
ഗൈസ്. ഇതാണ് കോൺ ഗൈസ്. ഇതിന് എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ എണ്ണി നോക്കണം. പക്ഷെ അതിന് സമയം.
ഇതാണ് ട്രാഫിക് ക്യാമറ ബൈ, ഫൈൻ എടുക്കുന്ന ക്യാമറ ബൈ.
ഇതാണ് നമ്മൾ ഫൈൻ അടിക്കുന്ന ക്യാമറ.
ഇതാ ക്യാമറ.
പക്ഷെ ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല, ഭയങ്കര എരിവാണ് ഗൈസ്.
ഞാൻ ആ എരിവ് തൊടിച്ച് മാറ്റിയിരിക്കുന്നു ഗൈസ്.
നമ്മൾ എത്ര എരിവാണ് മാറ്റി നോക്കൂ ഗൈസ്, നോക്കൂ. എനിക്ക് തൊണ്ടവേദന ആയതുകൊണ്ട് ഞാൻ കഴിക്കുവാണ്, അല്ലെങ്കിൽ
അമ്മു, ഈ നിമിഷത്തിൽ നിനക്ക് എന്താ പറയാനുള്ളേ? എനിക്ക് ഈ നിമിഷത്തിൽ പറയാനുള്ളത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ അല്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതേ എനിക്ക് പറയാനില്ല. കാരണം ഞാൻ കുറെ കാലമായിട്ട് എല്ലാം നിർത്തി വെച്ചതേനെ. ഇപ്പൊ ഞാൻ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ
ഗൈസ് എനിക്കൊരു കാര്യം നിങ്ങളോട് ചോദിക്കാനുണ്ട് ഗൈസ്.
നിങ്ങളെ പിന്തുണ എന്തായാലും വേണം.
ഇവള് കഴിക്കാനായിട്ട് നിങ്ങൾ എന്തിനാ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഗൈസ്?
എന്താണ്?
നിങ്ങൾക്ക് ഇതുപോലെ എന്റർടൈൻമെന്റ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാ അക്കൗണ്ടിലും പേ ചെയ്തെടുക്കാം, ഷെയർ ചെയ്തിട്ട്. അതാ ഞാൻ വിചാരിക്കുന്നത്, അല്ലാതെ.
അത് പുള്ളി ഒരു മാതിരി വിചാരിക്കില്ലേ ഫുള്ള്.